ജനുവരി 20, 21, 22 ദിവസങ്ങളിലായാണ് ഓങ്ങല്ലൂർ കടപ്പറമ്പത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവവും ലക്ഷാർച്ചനയും ആഘോഷിക്കുന്നത്. ക്ഷേത്ര പുനരുദ്ധാരണ കമ്മിറ്റിയുടെയും മലബാർ ദേവസ്വം ബോർഡിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ചടങ്ങുകൾ നടത്തുന്നതെന്ന് ഭാരവാഹികൾ pattambi യിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ പള്ളിപ്പുറം ദേശത്ത് സ്ഥിതി ചെയ്യുന്ന ശ്രീ കടപ്പറമ്പത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനവും ലക്ഷാർച്ചനയും ക്ഷേത്ര പുനരുദ്ധാരണ കമ്മിറ്റിയുടെയും മലബാർ ദേവസ്വം ബോർഡിൻ്റെയും കീഴിൽ വളരെ സമുചിതമായി ആഘോഷിക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ജനുവരി 22, 20, 21, 22 എന്നീ തീയതികളിൽ മകരം 6, 7, 8 എന്നീ തീയതികളിലാണ് ഈ ചടങ്ങുകൾ നടക്കുന്നത്. ഈ ചടങ്ങിൽ എല്ലാ നാട്ടുകാരെയും എല്ലാ ഭക്തജനങ്ങളെയും എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ക്ഷേത്രതന്ത്രി കല്ലൂർ മനക്കൽ കുമാരസ്വാമി നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുക. 21-ന് ലക്ഷാർച്ചന ആരംഭിക്കും. 22-നാണ് പ്രതിഷ്ഠാദിന മഹോത്സവം നടത്തുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
നിലവിൽ ക്ഷേത്രം ഏറ്റെടുത്ത് ദേവസ്വം ബോർഡിൻ്റെ കീഴിലായി ഏറ്റെടുത്തതിന് ശേഷം നടന്നു വരുന്ന കുറേയധികം നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പൂർത്തീകരണം ഉണ്ടാക്കേണ്ടതുണ്ട്. അത് ഒരു ഘട്ടം എന്ന നിലയ്ക്ക് ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിൽ ഏറ്റെടുത്തതിന് ശേഷം ആദ്യഘട്ടം എന്ന നിലയ്ക്ക് ചെമ്പോല പൊതിയൽ പ്രവൃത്തിയാണ് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിനുശേഷം വേണ്ട അടിയന്തരമായി ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് ബാത്റൂം സംവിധാനം പുതിയതായിട്ടുണ്ടാക്കുക, ഓഫീസ് സംവിധാനം പുതുതായിട്ടുണ്ടാക്കുക, ചുറ്റുമതിൽ സംവിധാനങ്ങൾ അല്ലെങ്കിൽ ചുറ്റുമതിൽ അതിന് ഫെൻസിങ് വെച്ച് നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിക്കുക തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി പ്രവർത്തനങ്ങൾ തുടർന്നും നടത്താൻ ബാക്കിയുണ്ട്. ആയതിന് എസ്റ്റിമേറ്റ് സമർപ്പിച്ച് ബോർഡിൻ്റെ അംഗീകാരം ലഭിച്ച് അതിൻ്റെ പണി തുടങ്ങുന്ന ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. ആ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുക എന്നത് ക്ഷേത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തമാണ്. ഈ കമ്മിറ്റിയുടെ കാലാവധിയിൽ തന്നെ ആ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കഴിയുമെന്നൊരു വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ആ പ്രവർത്തനങ്ങൾക്കും എല്ലാ ഭക്തജനങ്ങളുടെ ഭാഗത്തുനിന്നും വലിയ രീതിയിലുള്ള സഹായം അല്ലെങ്കിൽ സഹകരണം ആവശ്യമുണ്ട്. എല്ലാവരുടെയും എല്ലാ തരത്തിലുള്ള സഹായങ്ങളും ഒരിക്കൽ കൂടി അപേക്ഷിക്കുകയാണ്.
ക്ഷേത്ര പുനരുദ്ധാരണ committee president MP Vijayakumaran, secretary Santhosh Ramachandran, joint secretary M Raveendran എന്നിവർ വാർത്താസമ്മേളനത്തിൽ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.
വെഡ്ഡിംഗ് പർച്ചേസ് നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.